മൃതദേഹം വീണ്ടെടുത്ത ശേഷമുള്ള സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങളിലാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥരെ അടക്കം സാന്നിധ്യത്തിൽ മഹസർ റിപ്പോർട്ടുകളടക്കം തയ്യാറാക്കി മൃതദേഹം വേഗത്തിൽ ഇവിടെ നിന്ന് മാറ്റാനുള്ള ജോലികളാണ് നടക്കുന്നത്. ആംബുലൻസ് എത്തിയിട്ടുണ്ട്. മൃതദേഹം ഇവിടെ നിന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കായിരിക്കും കൊണ്ടുപോവുക. അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. മോട്ടി പറഞ്ഞതുപോലെ തന്നെ ഈ മൃതദേഹം തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. മൃതദേഹം വീണ്ടെടുത്ത ആളുകൾ പറയുന്നത് മൃതദേഹം ഒരു പൂർണ്ണാർത്ഥത്തിൽ ജീർണിച്ചിരിക്കുകയാണ്. മുഖമൊക്കെ വികൃതമായിട്ടുണ്ട്. കാരണം തൊലി ഇളകി മാറിയ അവസ്ഥയിലാണുള്ളത്. വസ്ത്രമൊന്നും തന്നെ ഇല്ല. വസ്ത്രമുണ്ടായിരുന്നെങ്കിൽ തന്നെ ഇവർ പതിവായി ഉപയോഗിക്കുന്ന വസ്ത്രമാണെങ്കിൽ ആ ബന്ധുക്കൾക്കൊക്കെ വേഗത്തിൽ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. വസ്ത്രമൊന്നും ഇല്ല. അതുകൊണ്ടാണ് തൊട്ട് നമ്മൾ രാവിലെ മുതൽ ദൃശ്യങ്ങൾ കാണും തൊട്ടപ്പുറത്തെ, അതായത് ഇയാളുടെ ജയചന്ദ്രൻ്റെ വീടിൻ്റെ തൊട്ട തെക്കേ വശത്തുള്ള വീടിൻ്റെ പുതിയ വീട് നിർമ്മാണത്തിലിരിക്കുന്ന വീടിൻ്റെ ആ ശുചിമുറിയിൽ ഒരു വസ്ത്രം കത്തിച്ച നിലയിലുണ്ട്. ഒരു പക്ഷേ അത് ഇവരുടെ വസ്ത്രമായിരിക്കാം, വിജയലക്ഷ്മിയുടെ വസ്ത്രമായിരിക്കാം എന്നുള്ളൊരു സംശയമുണ്ട്. അതിൻ്റെയൊക്കെ തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മണ്ണിൻ്റെ സാമ്പിള്, ഒപ്പം തന്നെ മറ്റ് മണ്ണിൻ്റെ സാമ്പിളൊക്കെ ശേഖരിക്കുന്നത് മൃതദേഹം വേഗത്തിൽ അഴുകാൻ വേണ്ടി ഏതെങ്കിലും രീതിയിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് മണ്ണൊക്കെ ശേഖരിക്കുന്നത്. പക്ഷേ ഇതൊരു കടലിനോട് ചേർന്ന പ്രദേശമായതുകൊണ്ട് ഉപ്പുരസമുള്ള മണ്ണായിരിക്കും. അതുകൊണ്ട് മൃതദേഹം, ഏത് മൃതദേഹമെന്നല്ല ഏത് വസ്തുവും വേഗത്തിൽ അളിയാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ജയചന്ദ്രൻ മറ്റേതെങ്കിലും രീതിയിലുള്ള രാസമാലിന്യങ്ങൾ വേഗത്തിൽ മൃതദേഹം ദ്രവിച്ച് ഉപ്പിടുകയോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് മണ്ണടക്കമുള്ള സാധനങ്ങൾ, വസ്തുക്കൾ സംഭവ സ്ഥലത്ത് നിന്ന്, ക്രൈം സീനിൽ നിന്ന് ശേഖരിക്കുന്നത്. വീടിനകത്ത് കൊലപാതകം നടത്തിയ ശേഷം മറ്റാരും അറിയാതെ ഒറ്റയ്ക്ക് ജയചന്ദ്രൻ മൃതദേഹം കൊണ്ടുവന്നിവിടെ മറവ് ചെയ്തതാണ് എന്നുള്ളതാണ് സംശയം. കാരണം ജയചന്ദ്രൻ്റെ വീട്ടിൻ്റെ ചേർന്നുള്ളൊരു ഒഴിഞ്ഞ പുരയിടം മറ്റൊരാൾ വീട് വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അവിടെ വീടിൻ്റെ ജോലികൾ ആരംഭിക്കാനുള്ളൊരു തീരുമാനത്തിലായിരുന്നു വീട്ടുകാരുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ സ്ഥലത്തുണ്ടായിരുന്ന വേരും മറ്റും JCB ഉപയോഗിച്ച് നീക്കിയിരുന്നു. അതിൻ്റെയൊക്കെ JCBയുടെ ടയറിൻ്റെയൊക്കെ പാടുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഒരുപക്ഷെ ജയചന്ദ്രൻ ഈ സ്ഥലം തിരഞ്ഞെടുക്കാൻ കാരണം. കാരണം ഈ വാഹനമൊക്കെ കയറുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ ഭൂമിക്കൊരു മാറ്റമുണ്ടാകും. അതിൻ്റെ ടയർ പാടുകളൊക്കെ ഉണ്ടാകും, ഇറഗുലർ ആയിരിക്കും ഭൂമി. അതുകൊണ്ട് ഒരുപക്ഷെ ഇത്തരത്തിൽ കുഴിയെടുത്താലും ആരും പെട്ടെന്ന് പിടികൂടാനുള്ള ഒരു സാധ്യതയില്ല എന്ന് മാത്രവുമല്ല, ഇയാൾ വലിയൊരു ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഇല്ലാത്തത് കൊണ്ടും ഒരു മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ടും
രഘു, സാധാരണ ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ നമുക്ക് ആർക്കായാലും തോന്നുന്ന സ്വാഭാവികമായൊരു സംശയമുണ്ട്. ചുറ്റുപാടും വീടുകളുണ്ട്, ഇരുനില വീടുകളുണ്ട്. ഉയരത്തിൽ നിന്നാൽ പോലും ഒരാൾക്ക് എളുപ്പത്തിൽ കാണാവുന്ന ഒരു സ്ഥലം, ഒരു ഒഴിഞ്ഞ പ്രദേശം പോലെയാണ് ആ പറമ്പ് കാണുന്നത്. അവിടെ എത്ര ധൈര്യത്തിലായിരിക്കും ജയചന്ദ്രൻ ഇത്തരത്തിൽ മൃതദേഹം കുഴിച്ചിട്ടത് എന്നാണ് ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിലോ?
അതെ മോത്തി, നവംബർ 6 എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായി തന്നെ മഴയുള്ള സമയമായിരുന്നു. ഒരുപക്ഷെ അർദ്ധരാത്രിയിൽ മഴ പെയ്യുന്ന സമയത്തായിരിക്കാം. പ്രത്യേകിച്ച് ഈ വലിയ വീടുകളിലൊക്കെ ആളുകൾ അകത്ത് കയറി ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പുറത്ത് നടക്കുന്ന ഒരു അത്ര ശബ്ദത്തോടു കൂടി നടക്കുന്ന കാര്യങ്ങളൊന്നും പോലീസ് അറിയത്തില്ല. പ്രത്യേകിച്ച് മൺവെട്ടിയൊക്കെ കൊണ്ട് വെട്ടുന്ന ഒരു ശബ്ദം തൊട്ടടുത്ത വീട്ടുകാർ പോലും ഫാൻ ഇട്ടാൽ അറിയാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. എന്ന് മാത്രവുമല്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ ഇവിടെ ഈ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ ജോലിയുടെ ഭാഗമായി ഏതെങ്കിലും രീതിയിൽ കുഴി എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. പക്ഷേ ആ മോട്ടി പറഞ്ഞതുപോലെ തന്നെ ഒരു സംശയം നാട്ടുകാർക്കുണ്ടാവാം. കാരണം ഈ ജയചന്ദ്രൻ്റെ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഈ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ രണ്ട് വീടുകളുണ്ട്. ഒരു വശം, അതായത് ആ മൃതദേഹം കുഴിച്ചിട്ടേക്കുന്നതിൻ്റെ തെക്ക് വശത്തും കിഴക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും ഒപ്പം തന്നെ തെക്ക് വശത്തും ഞാൻ നമ്മുടെ ക്യാമറ വെച്ചേക്കുന്നതും ഒരു വീടിൻ്റെ തിണ്ണയിലാണ്. അത്തരത്തിൽ ചുറ്റുപാടും വീടുകളുണ്ട്. പക്ഷേ ചുറ്റുവട്ടത്തുള്ള ആളുകളൊന്നും അറിഞ്ഞില്ല. കാരണം അങ്ങനെ ഒരു കൊലപാതകം നടക്കുക, അല്ലെങ്കിൽ സ്ഥിരമായി ഇപ്പോൾ ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്ഥിരമായി വഴക്ക് നടക്കുമ്പം നാട്ടുകാർക്കൊക്കെ സംശയമുണ്ടാകും. അതാ ഇവർ സ്ഥിരമായിട്ട് വഴക്കാണ്, ഇവരൊരാളെ കാണാതാവുമ്പോൾ അല്ലെങ്കിൽ ഭാര്യയെ കണ്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് തന്നെ ആളുകൾക്ക് സംശയമുണ്ടാകും, ഇവരെന്ത് ചെയ്തു എന്നുള്ളൊരു സംശയം, അല്ലെങ്കിൽ ഇവർ പിണങ്ങിപ്പോയോ എന്നൊക്കെയുള്ളൊരു സംശയമുണ്ടാകും. പക്ഷേ ഇവിടെ ഇവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്ന ആളല്ല. ഇടയ്ക്ക് വിജയലക്ഷ്മി മറ്റാരുമില്ലാത്ത സമയത്ത് ജയചന്ദ്രൻ്റെ വീട്ടിൽ വന്നു പോകുന്ന ഒരാളാണ്. അവർ വന്നതുപോലും ഒരുപക്ഷെ നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് തന്നെ ആളുകൾക്ക് ഈ ജയചന്ദ്രനെ കുറിച്ച് ഒരു മോശം അഭിപ്രായം ഇല്ലാത്ത കാര്യം കൂടി ആയതുകൊണ്ട് നാട്ടുകാർ സ്വാഭാവികമായിട്ട് തന്നെ സംശയിക്കുന്നില്ല. എന്ന് മാത്രവുമല്ല, നാട്ടിൻപുറമായതുകൊണ്ട് തന്നെ ഒരു 10 മണിയോ 11 മണിയോ ഒക്കെ ആകുമ്പോൾ തന്നെ ആളുകൾ കയറി കിടക്കുന്നു. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളൊക്കെ ആകുമ്പോൾ പുലർച്ചെ ജോലിക്ക് പോകേണ്ട ആളുകളായതുകൊണ്ട് തന്നെ രാവിലെ രാത്രിയിൽ നേരത്തെ തന്നെ കിടന്നുറങ്ങുന്ന ആളുകളായിരിക്കാം. എന്തായാലും ആളുകളൊന്നും ഇത് സംബന്ധിച്ചറിഞ്ഞില്ല. രാവിലെ നമ്മൾ മാധ്യമങ്ങൾ വാർത്ത നൽകിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി നാട്ടുകാർ അറിയുന്നത്. ചില ആളുകൾ ഈ പോലീസിൻ്റെ സാന്നിധ്യം വെച്ച് പോലീസുകാരോട് രഹസ്യമായി ചോദിച്ചാൽ എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണെന്ന് പറഞ്ഞ വിവരം മാത്രമേ നാട്ടുകാർക്കുണ്ടായിരുന്നുള്ളൂ. പിന്നീട് മാധ്യമങ്ങൾ വിവരം വാർത്ത പുറത്ത് വിട്ടതിന് പിന്നെയാണ് നാട്ടുകാരൊക്കെ ഓടിക്കൂടുകയും. നമ്മൾ ആദ്യമേ വന്നപ്പോൾ ഇവിടെ യാതൊരു വിധമായ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നില്ല. രാവിലെ 11 മണിയുടെ ലൈവ് ആ മൃതദേഹം വീണ്ടെടുത്ത സ്ഥലത്ത് നിന്നാണ് നമ്മൾ കൊടുത്തത്. അല്ലെങ്കിൽ ഒപ്പം തന്നെ ഈ ജയചന്ദ്രൻ്റെ വീടിനകത്തും ഇതിന് തൊട്ടപ്പുറത്ത് മൃതദേഹം കുഴിച്ചിട്ടുണ്ടെന്ന് ആദ്യഘട്ടത്തിൽ സംശയമുണ്ടായിരുന്ന വീടുകളുടെ അകത്തൊക്കെ കയറി മാധ്യമപ്രവർത്തകരും ഒക്കെ കയറി തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ഇതിനുശേഷമാണ് 11 മണിയോടുകൂടി കരുനാഗപ്പള്ളിയുടെ ACPയുടെ നേതൃത്വത്തിൽ ജയചന്ദ്രനുമായി ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും സീൽ ചെയ്യുകയും ചെയ്തത്. ധാരാളം നാട്ടുകാർ ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. മൃതദേഹം വീണ്ടെടുത്തപ്പോൾ അവരുടെ ഒരു കൗതുകമൊക്കെ പോയതുകൊണ്ടും അതിരൂക്ഷമായ ദുർഗന്ധമുള്ളതുകൊണ്ടും നാട്ടുകാരൊക്കെ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉച്ച സമയം കൂടിയായതാണ്, നല്ല വെയിലാണ്. മൃതദേഹം പുറത്തെടുത്ത് അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം വേഗത്തിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ആംബുലൻസ് തയ്യാറായിട്ട് നിൽപ്പുണ്ട്.